കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾ ഇപ്പോഴിതാ അമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ മുൻപ് അവിടേക്ക് എത്തിയെങ്കിലും അമ്മയുടെ മൃതശരീരത്തിനരികിൽ വരാനായി തയ്യാറായിരുന്നില്ല പൊന്നമ്മയുടെ ഏക മകൾ. വിങ്ങിപ്പൊട്ടുകയായിരുന്നു ഇറങ്ങിയ സമയം മുതൽ തന്നെ. അമ്മ തനിക്ക് സ്നേഹം തന്നില്ലായിരുന്നുവെന്ന മകളുടെ പരാതിയെക്കുറിച്ച് വാർത്തകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അമേരിക്കയിലായ മകളെക്കുറിച്ച് വാർത്തകൾ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യ എന്നും അത്യാവശ്യ ഘട്ടത്തിലാണെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മകൾ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് എത്തിയിരുന്നു. എന്നാൽ അത്യാവശ്യമായി തിരികെ പോകേണ്ടതുള്ളതുകൊണ്ട് ഉടനെ തന്നെ തിരികെ പോയിട്ടുമുണ്ടായിരുന്നു. പിന്നീട് ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു തിരികെ വന്നത്. ഇന്ന് പുലർച്ചെ എത്തിയെങ്കിലും അമ്മയുടെ മൃതശരീരത്തിനരികിലേക്ക് വരാൻ കുറ്റബോധമാണോ സങ്കടമാണോ എന്നറിയില്ല, മുഖം പൊത്തി നിന്ന് കരയുകയായിരുന്നു ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മകൾ. അമ്മ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരത്തിന് പലപ്പോഴും തൻ്റെ മകളിൽ നിന്ന് ഒരുപാട് നേരിടേണ്ടി വന്നതായി തന്നെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. Bindu വിന്, ഏക മകളായ Bindu വിന് പലപ്പോഴും സ്നേഹം കിട്ടിയിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ മുതൽ ആരാധകർ തേടുന്ന മുഖമായിരുന്നു പൊന്നമ്മയുടെ മകൾ Bindu വിൻ്റേത്. എന്നാൽ ആശുപത്രിയിൽ എത്തിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് പൊതുദർശനത്തിന് ഹാളിൽ വെച്ചപ്പോഴാണ് എത്തിയത്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പ്, അതായത് ഒരു 11 മണിയോടടുപ്പിച്ചായിരുന്നു മകൾ Bindu നാട്ടിലേക്ക് എത്തിയത്. മകൾ എത്തിയ ഉടനെ തന്നെ എല്ലാവരും ക്യാമറ കണ്ണുകൾ അങ്ങോട്ടത്തേക്ക് തിരിച്ചു. എല്ലാവരും അങ്ങോട്ട് നോക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മുഖം പൊത്തി കരയാൻ തുടങ്ങി Bindu. ആരെയും നോക്കാതെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കാതെയാണ് Bindu നിന്നത്. ആരും എന്നെയും കാണണ്ട, എനിക്ക് ആരെയും കാണണ്ട, ഒരു കുട്ട കുറ്റബോധവുമായാണ് Bindu അമ്മയ്ക്കരികിൽ നിന്നതെന്ന് മനസ്സിലാകുന്നു. മകൾ വന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ നിലനിൽക്കവെയാണ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമായി മാറുന്നത്. മകൾ കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ട് മടങ്ങിയെന്നായിരുന്നു പത്ര റിപ്പോർട്ടുകൾ. Bindu വിന്റെ ഭർത്താവ് വെങ്കട്രാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗൺ പ്രൊഫസറാണ്. രണ്ട് കൊച്ചുമക്കളുണ്ട്. എന്നാൽ ഇവർ പൊന്നമ്മയുടെ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ എത്തുമോ എന്നുള്ള കാര്യം ആദ്യം എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Bindu എത്തിയതോടെ ചെറിയ സന്തോഷമുണ്ട് എല്ലാവർക്കും. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. എന്നാൽ ആദ്യം അസുഖത്തെക്കുറിച്ച് ചേച്ചിക്ക് അറിയില്ലായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ഇടവേള ബാബു പറഞ്ഞിരുന്നു. ഈ മാസത്തെ ചെക്കപ്പിനെ കുറിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ആരോഗ്യനില തീരെ വഷളാകും കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുകയുമായിരുന്നു. അഭിനയമാണ് ആദ്യ പ്രയോറിറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ അമ്മ തനിക്ക് സ്നേഹം തന്നിട്ടില്ല എന്ന് Bindu ഒരിക്കൽ പറഞ്ഞതുകൊണ്ട് സോഷ്യൽ മീഡിയ എപ്പോഴും പൊന്നമ്മയോട് മകളുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന സമയത്ത് വളരെയധികം സ്നേഹിച്ചിരുന്നുവെന്നാണ് പൊന്നമ്മ തന്നെ പറഞ്ഞത്. ഉള്ള സമയത്ത് അതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. അവളുടെ പരിഭവം മാറില്ല, അതിൽ ദുഃഖമില്ല എന്നാണ് താരം പറഞ്ഞത്. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല പോയത്, ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല. മകളെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ പറഞ്ഞതൊരിക്കൽ ഇങ്ങനെയായിരുന്നു.
ഒരിക്കലും മലയാള സിനിമ തള്ളിപ്പറയില്ല ഈ അമ്മയെ. എന്നെ അമ്മ വേണ്ട പോലെ നോക്കിയിട്ടില്ല എന്നും അവളുടെ പരാതി തീരില്ലെന്നും പൊന്നമ്മ പറഞ്ഞ അഭിമുഖം വളരെയേറെ സങ്കടത്തോടെയായിരുന്നു അന്ന് താരത്തിന്റെ മുഖത്തൂടെ കടന്നുപോയത്. എല്ലാവർക്കും വേദനാജനകം തന്നെയായിരുന്നു അന്ന് കവിയൂർ പൊന്നമ്മയുടെ ആ വാക്കുകൾ. അത്രമാത്രം പ്രേക്ഷകരെ എല്ലാവരെയും വിറങ്ങലിച്ചുകൊണ്ടായിരുന്നു അന്ന് കവിയൂർ പൊന്നമ്മ മകളെപ്പറ്റി പറഞ്ഞ വാക്കുകൾ കേട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.